Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടില്ല നമ്മൾ ചക്ക ഇറക്കാനാണ്. ഈ സ്പാൻഡർ നോക്കണ്ട, തോട്ടിൻ്റെ തയ്ച്ചാനാട്ടോ. അപ്പോൾ നമ്മൾ വന്നിട്ടില്ല നമ്മളെ സ്ഥലത്ത് കാണാൻ. അതൊക്കെ കാണുന്ന ചക്കകളാണ് കേട്ടോ. നമ്മളെ പുലിക്കുട്ടനായിട്ട് നമ്മൾ വന്നിട്ടില്ല കേട്ടോ ചക്ക എടുക്കാൻ. അത് നമ്മൾ തോട്ടി ഈ സ്ക്രൂ അയച്ചാനാണ് നമ്മൾ ഈ സ്ഥലത്ത് കാണുന്നത്
ഇങ്ങോട്ടല്ല, അങ്ങോട്ട് വയ്ക്ക.
കേട്ടോ.
ആ
ഇനി ദൂരണോ?
ആ ഇതും കഴിക്കാം.
ഇത് വലിപ്പം കൂട്ടൂല.
ആ
അങ്ങനെ കൂടെ
അവിടെ ചമ്മുണ്ടെങ്കിലോ
ഇനി ഇടണോ?
അത് കഴിഞ്ഞ വീട്ടിൽ
തോട്ടി കൊണ്ടുപോകണമെങ്കിൽ
തൊടാൻ പോട്ടാ.
ആകെ എത്തും. അത് പൊന്തിച്ചൂടെ, അപ്പണ്ട് എത്തും.
അതല്ല മനുഷ്യൻ ഞാനും പറഞ്ഞതാ, എത്തൂല എത്തൂല. പല വട്ടം ഞങ്ങൾ കൊലക്കും.
ഞാൻ കൊളത്തി തരാ പറഞ്ഞാൽ ഈ ചെറുക്കനോട് ഇതെല്ലാം വയ്ക്കാൻ മതി.
നിങ്ങൾ പിടിച്ചോളി,
ഞാൻ വിളിക്കണം നിൽക്കാ. ചക്ക മുട്ട ഞാൻ കൊളത്തി.
ചക്കമല
നിങ്ങൾ നിങ്ങൾ വലിച്ചോളി. വീഡിയോ എടുക്കുന്ന ചക്ക മുഖിന് മാത്രം നിങ്ങൾ എടുക്കൂല. നിങ്ങൾ എടുത്തോളി.
ഇതിലൊന്നും എടുത്താളിന്നാല്
വലിപ്പം കൂട്ടല്ലേ പനി
ഇനി വലിപ്പം കൂട്ടാനില്ലല്ലോ.
വേണ്ട.
ഇല്ല, മൂന്ന് വലിപ്പേനുള്ളൂ.
മൂന്നെണ്ണം ആയിട്ടില്ലല്ലോ ഇത്.
ആ ഒന്നത് രണ്ടത് മൂന്നായി.
ആ സിൽവർ കൂട്ടുവോ?
ആ വകുപ്പ്
ഇപ്പൊ നമ്മള് ചക്ക ഇട്ടോണ്ട് നിക്കാണ് ഗൈസ്.
ഇവിടെ അല്ല, അതല്ല, അതുണ്ടോ?
ഇനി ഇട്ടിട്ട് കാണാട്ടോ.
കൊഞ്ഞാടിയത് എടുത്തൊക്കെ.
ആ അപ്പുറത്തേക്ക് കൊണ്ടുപോയിട്ട് അപ്പുറത്ത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
അമ്മ വലിയ ചക്ക അടിക്കാണേ എടുത്താളി.
ഒന്ന് ഇരുപത്തഞ്ച് പറഞ്ഞാണ്ട്
കഴിഞ്ഞ മേത്ത് കാണുമല്ലോ.
പറഞ്ഞാണ്ട് കൊണ്ടുപോയി.
കിട്ടി ഗൈസ്. ഇതാണ് കേട്ടോ നമ്മളെ ഈ ചക്ക.
എന്നതാ
ഇപ്പൊ എല്ലാരും കൊണ്ടുകൊണ്ട് വന്നത് ഇത് ഇതൊക്കെ കേടുന്നിങ്ങനെ. അപ്പം കൊണ്ടുപോകുന്നതിന് മുമ്പ് നമുക്ക് ഇറക്കാട്ടോ.
ഞാൻ ഒന്ന് ഒന്ന് ചെറുതാ.
അത് കുഴപ്പമില്ല, രണ്ടു മണി പോരണേ പോന്നു.
ഒന്ന് ശ്രമിച്ചു, ഒന്നും കൂടി ശ്രമിക്കാനേ പറ്റുള്ളൂ.
ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പോന്നാണ് കിട്ടൂലേ.
ഫോട്ടോ അല്ല കേട്ടോ, വീഡിയോയാ. ഓ ചക്കന്റെ കഷ്ടം. ചക്കങ്ങൾ അരിഞ്ഞപ്പാ
അരിഞ്ഞ പോന്നു.
പച്ചേ. ഓ ചക്ക അരിയുണ്ടല്ലോ. ഒന്നും പാടെ മോൾക്ക് ഒന്നിച്ച് അതിന് ചക്ക അരിഞ്ഞെടുത്താളി. ഇങ്ങനെ കുത്തി നോക്കി. ഓ ഗൈസ് നോക്കൂ, ചക്ക എടുത്തോണ്ടിരിക്കണേ. നിക്കന്നെ നിക്കന്നെ. ഏത് വൈബാ, അംബാനി വൈബ്.
പിടിച്ചാൽ തൊട്ടിട്ട് ഒരു കല്ല് നല്ല
ഇനിയിപ്പൊ സംഗതി പൈസ കൊണ്ട് കൊടുന്നേക്കാന്നാ ചക്ക ഇട്ടിക്കാണ്ടേ.
പിടിച്ചാ പിന്നെ
ആ അതാണ്.
നോക്ക്, ഇതിൽ കൂടെ ഒക്കെ വഴി ഉണ്ടാക്കിക്കൊണ്ട് പോരാന്.
ഇപ്പൊ ചക്ക ഇട്ടിട്ട് ചക്ക ഫുള്ള് ചത്തിക്കണ്. ഇപ്പൊ പാത്രം ഉണ്ടാക്കട്ടെ, ഞാൻ ചക്ക കൂട്ടാണ്ടാക്കാം. ഔ വലിയൊരു ആ ചെറുത് പോന്നിങ്ങനെ. ഇപ്പൊ ചെത്തി ചെത്തിയേ ചക്ക നുക്കിക്കണു കേട്ടോ.
ആവശ്യമില്ലാത്ത പോയിരുത്.
ആവശ്യമുള്ളൊന്നും പോരൂല പറഞ്ഞ മാതിരിക്കന്നെ. എന്താ ഇത് പൈസ ഉണ്ടാക്കാനുള്ളവരെ ഗതികേടേ. ഇനി അംബാനി വൈബാണ് നമ്മളത്. ആ തോട്ടിയടക്കം പോയി, എണ്ണ അടച്ച മുതലായ മതി.
ഏയ്
തോട്ടിയടക്കം നിന്ന് ആടാണ്, പിന്നെ നമ്മളാടാൻ നിൽക്കുവോ?
പിലാമ പിലാമ കുടുങ്ങിയത്
തോ ഇമ്മ തോട്ടിയടക്കം ആടാണ്, പിന്നെ നമ്മളാടാക്കോ?
ഇനിയിപ്പോ അങ്ങനെ
എണ്ണ അടിച്ച മുതലായ മതി. ഇപ്പൊ തോട്ടിയെടുക്കാൻ വേറെ തോട്ടിയെടുക്കാൻ പോവാണ്. അങ്ങോട്ട് നോക്കി
തോട്ടിപ്പോലെ
ഒക്കാണ്ട് അടിപൊളിയാക്കണ്. ഇപ്പൊ വേറെ തോട്ടിയിട്ട് നോക്കട്ടെ,
അവിടെ ഈ മടലിതാ
ഈ മടലിട്ട് കജ്ജത്തൂടെ നിങ്ങൾക്ക്
എത്ര നടക്കൂല കേട്ടോ.
എന്ത് തൊട്ടാൻ പറ്റുമോ?
ഇത് നല്ലൊരു കൊള്ളിട്ടോക്കാം.
അവിടെ പാമ്പുകൾ ഉണ്ടാവും മോയെ. അവിടെ ഇറങ്ങിപ്പോരാൻ പറഞ്ഞാണ്.
അങ്ങനെ പോരാല്ലേ, പാമ്പിന്റെ മരാണത്.
റിച്ചു വന്നാ
ഏത്
എടാ മോയെ, അത് പാമ്പിന്റെ മരാണ്, പാമ്പും കൂരുള്ള മരം.
വന്നാടാ നമ്മ ചെത്തി അടുത്തോ പോയിക്കണ്ടേ?
ഏ നിങ്ങള് പറഞ്ഞില്ലേ അയക്ക് കൊള്ളണ്ട തോട്ടിയെടുക്കാനേ?
പ്രാന്ത്.
ആ ഒരു ഭീമ തന്നെ കൊമ്പോണ്ട് നമ്മൾ പിടിക്കാം. ആദ്യം നമ്മൾ ഈ തോട്ടി പോരെടുക്കാണല്ലോ.
ആദ്യം തോട്ടിരിക്കണല്ലേ?
ആ ഇവ തന്നെ ഉണ്ടടാ.
വല്ലാത്ത ജാതി അതൊക്കെ.
ആ കിട്ടിയോ? ആ കിട്ടി.
ചക്ക രണ്ട് പൊളി.
ആ ആ തോട്ടിട്ടാ ആ കൊമ്പ്.
ഉമ്മമാക്ക് ഏതായാലും മുറിച്ചാൻ വെച്ചാണ് ചെത്തി ചെത്തി കൊണ്ട്.
ചക്ക ചക്കനെ ഇട്ട ഗതികേടാണ്. ചക്കന്റെ കോലം നോക്കി എന്താല്ലേ കഴിച്ച,
ഇനി മേലില്ലല്ലോ. തോട്ടി താത്തട്ടെ.
അതുകൊണ്ട് ഇനി കാര്യമില്ല. അല്ല, അത് ഞാൻ കറങ്ങണല്ലോ.
ഇതിമില്ലല്ലോ.
അപ്പൊ കാശ് നമ്മള് ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പൊ നമ്മൾ മീൻ വാങ്ങാൻ ചട്ടിപ്പറമ്പിലോട്ട് വന്നതാണ് കേട്ടോ. ഇവിടുത്തെ മീൻ കടയിലത്തൊക്കെ സൗണ്ടും ആൾപാടും ഒക്കെ ഈ കടയിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ കേട്ടോ. കമൻട്രി അടിപൊളിയായിരുന്നു, നിങ്ങളൊന്ന് കേട്ട് നോക്കി. മാന്തളുണ്ടമ്മാ. അപ്പൊ ഗായ്സ്, ഇന്ന് നമ്മൾ നെയ്റോസ് കഴിക്കാൻ എന്നും എൻ്റെ കട തന്നെ ടോപ്പ് സ്റ്റാർക്കാണ് കേട്ടോ ഇന്നും നമ്മൾ വന്നിട്ടുള്ളത്. ഇവിടുത്തെ നെയ്റോസിൻ്റെ വലിപ്പം കണ്ടാൽ തന്നെ അറിയാം. അതേപോലെ തന്നെ അതിൻ്റെ ഭയങ്കര ടേസ്റ്റും അടിപൊളിയാണ് കേട്ടോ.
എടുക്ക എടുക്ക.
ചർമ്മത്തിന്റെ ബീഫ് വന്നോട്ടെ, അല്ല ചിക്കൻ വന്നോട്ടെ.
അത് പിന്നെ അവൻ പറഞ്ഞു എനിക്ക് പറഞ്ഞിട്ട് കുറിച്ച് പറഞ്ഞു.
ചിക്കൻ ഇല്ലാതെ ഏത് പരിപാടിയും നടക്കൂല. അങ്ങോട്ട് നോക്കി.
ഇത് പറഞ്ഞാലായി ചിക്കൻ ഞാൻ പറയുന്നത്.
മറ്റേ കൈ വിളിച്ചോ ഇത് താങ്കൾ.
അപ്പോൾ ഗൈസ്, ഇത്രേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ ഗൈസ്.